കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ചിക്കൻ നഗ്ഗറ്റ്സിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇരുന്നൂറ് ഗ്രാം ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്ന് ബ്രെഡ് വേണം. ആ ബ്രെഡ് ഒന്ന് പൊടിച്ചെടുക്കാം. അത് ഇതാ കുറച്ചായിട്ട് എടുത്തിട്ട് ഇതാ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ച് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കനും പിന്നെ പിന്നെ ചേർക്കുന്നതെന്ന് വെച്ചാൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഞാൻ എൻ്റെ പേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്ത് നിങ്ങളിലുള്ളത് ചേർക്കാം. പിന്നീട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ചേർക്കുന്നത് ആവശ്യത്തിന് ഉപ്പുമാണ്. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഒരുപാട് പേസ്റ്റ് രൂപമൊന്നും ആവരുതായി, ഇതുപോലെ കിട്ടണം. അങ്ങനെ ചിക്കനും ബ്രെഡും എല്ലാം ചേർത്ത് നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് പരത്തിയെടുക്കണം. അതിന് ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് കുറച്ച് എണ്ണ നമ്മൾ തടവി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തിട്ട് നിരപ്പായിട്ട് നല്ലപോലെ പരത്തി വെച്ചിട്ട് ഒരു കത്തി ഉപയോഗിച്ച് നമുക്ക് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഷേപ്പാക്കി കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഇതിൻ്റെ കോട്ടിങ് തയ്യാറാക്കണം. അതിന് ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും കുറച്ച് പാലും ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമ്മൾ കട്ട്ലറ്റൊക്കെ പൊരിച്ചെടുക്കുന്നത് പോലെ ആ മുട്ടയിൽ മുക്കുക. മുക്കിയതിന് ശേഷം നമ്മൾ ബ്രെഡ് ക്രംസ്, വേറെ രണ്ട് ബ്രെഡ് ഉണ്ടായിരുന്നു, അത് നമ്മളെടുത്ത് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ബ്രെഡ് ക്രംസിലും നല്ലതുപോലെ കോട്ട് ചെയ്തെടുക്കുക. എല്ലാ പീസസും നമ്മൾ ബ്രെഡ് ക്രംസിലും കോട്ട് ചെയ്ത് ഇതാ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ കിട്ടും. പിന്നെ പിന്നെ ബാക്കി വന്ന ചിക്കൻ്റെ ഭാഗമുണ്ടല്ലോ, അത് ഞാൻ എടുത്തിട്ട് റൗണ്ട് ഷേപ്പാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പിന്നീട് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഓരോ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഓരോ പീസസും അതിലേക്ക് ഇട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ മതിയായിരിക്കും, ഇത് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. ഒരുപാട് കരിഞ്ഞൊന്നും പോവാതെ നോക്കണം. അങ്ങനെ ഇതാ നമ്മുടെ ഓരോ ചിക്കൻ്റെ പീസസും ഇതാ ഇതിൽ കിടന്ന് എണ്ണയിൽ കിടന്ന് നല്ല മൊരിഞ്ഞു വരികയാണ്. തിരിച്ചും മറിച്ചു വിട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോഴേക്കും നല്ല ബ്രൗൺ നിറമൊക്കെ ആയി വന്നിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. കെ എഫ് സി റെസ്റ്റോറൻറ്റിൽ പോയിരിക്കുന്ന ഒരു ഫീലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ chicken nuggets ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ചുമ്മാ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്ത് chicken nuggets കഴിക്കാതെ ഇതാ ഇതുപോലെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വളരെ ഹെൽത്തി ആയിരിക്കും. അവരുടെ വയറും മനസ്സും നിറയുകയും ചെയ്യും. അവർക്ക് സന്തോഷമാകുകയും ചെയ്യും, നമുക്കും സന്തോഷമാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലുള്ള റെസിപ്പിയായിട്ട് കാണാം. ടാറ്റാ, ബൈ.